Dear friends, welcome back your own channel. പുതിയ ചട്ടി നമുക്ക് വളരെ കുറച്ച് സമയം കൊണ്ടും അതുപോലെ തന്നെ മണിക്കൂറോളം ഗ്യാസ് എരിച്ച് കളയാതെയും എങ്ങനെ നമുക്ക് മയക്കിയെടുക്കാം, ഇതാണ് ഇന്നത്തെ വീഡിയോ. വളരെ കുറഞ്ഞ ചിലവിൽ തന്നെ നമുക്ക് ഗ്യാസ് ചിലവാക്കാതെയും നമുക്ക് ഈ മൺചട്ടികൾ മയക്കിയെടുക്കാൻ പറ്റും. ഇതിലേക്കായി ഞാൻ ചെയ്തിട്ടുള്ളത് ഒരു രാത്രി മുഴുവൻ കഞ്ഞിവെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു വച്ചിട്ടുള്ളത്. ഒരു ചട്ടിയിൽ അരി കഴുകിയ വെള്ളമാണ് ഒഴിച്ചു വച്ചിട്ടുള്ളത്. ഇത് രണ്ടും മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതും ഒരു ദിവസം മാത്രം ആണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു വെച്ച് ഇതുപോലെ ഈ 5 ചട്ടിയിലും ഇതുപോലെ കഞ്ഞിവെള്ളമാണ് എല്ലാത്തിലും, ഒന്നിൽ മാത്രം അരി കഴുകിയ വെള്ളം. അതിനുശേഷം ഈ വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷം ഗോതമ്പ് പൊടി ആണ് ഞാൻ ഈ മൺചട്ടി കഴുകാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അരിപ്പൊടിയുള്ളവർക്ക് അരിപ്പൊടി വെച്ച് കഴുകിയെടുക്കാം. ഉപ്പും നാരങ്ങയും കൊണ്ട് കഴുകിയെടുക്കാം. അതുപോലെ തന്നെ കടലമാവ് കൊണ്ട് നമുക്ക് മൺചട്ടി കഴുകിയെടുക്കാൻ പറ്റും. എന്നാൽ വിമ്മും സർഫും ഉപയോഗിക്കുകയാണെങ്കിൽ അത് സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാനായിട്ട്. ഈ ചട്ടികളിൽ, മൺചട്ടികളിൽ ചെറിയ ചെറിയ സുഷിരങ്ങളുണ്ട്. ആ സുഷിരങ്ങൾ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല. നമ്മൾ ഈ വിമ്മും സർഫും ഉപയോഗിച്ച് കഴിയുമ്പോൾ ഈ സുഷിരത്തിൽ കൂടി ചട്ടിക്കുള്ളിലേക്ക് പോവുകയും അത് പിന്നെ അതിൽ പറ്റിപ്പിടിച്ചിരുന്ന് നമ്മൾ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ചൂടാകുമ്പോൾ ഈ വിമ്മ് ഇതിൻ്റെ പുറത്തേക്ക് വന്ന് ഈ ഭക്ഷണത്തിലോട് കൂടി മിക്സ് ആവുകയും നമ്മൾ ആ ഭക്ഷണം കഴിക്കുമ്പോൾ അത് ഭക്ഷണത്തിൻ്റെ കൂടെ നമ്മുടെ വയറ്റിൽ ഈ വിമ്മ് പോവുകയും ചെയ്യും. അതുകൊണ്ടാണ് വയറ്റിൽ പ്രശ്നങ്ങൾ വരാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് വിമ്മും സർഫും അവോയ്ഡ് ചെയ്താൽ നല്ലതാണ്. അഥവാ നിങ്ങൾ വിമ്മും സർഫുമാണ് ഇത് കഴുകാൻ ഉപയോഗിച്ചിട്ടുള്ളതെങ്കിൽ, അങ്ങനെയാണ് നിങ്ങൾ ചട്ടി കഴുകുന്നതെങ്കിൽ, നിങ്ങൾ ഭക്ഷണം പാകം ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് കുറച്ച് വെള്ളം അതിലൊഴിച്ച് നല്ലതുപോലെ തിളപ്പിച്ച് ആ വെള്ളം അപ്പോൾ തന്നെ വെളിയിൽ കളഞ്ഞേക്കണം. എന്നിട്ട് വേണം ഭക്ഷണം പാകം ചെയ്യാനായിട്ട്. അതുപോലെ ചട്ടി നമ്മൾ കഴുകി വച്ചതിന് ശേഷം പൂപ്പലുകളൊക്കെ പറ്റിപ്പിടിച്ച് കഴിഞ്ഞാൽ ഉപ്പും നാരങ്ങയും ഉപയോഗിച്ച് വേണം ചട്ടി കഴുകാനായിട്ട്. അതുപോലെ വെയിലുണ്ടെങ്കിൽ വെയിലുള്ളവർ വെയിലത്ത് വച്ച് ഉണക്കിയെടുക്കാനും ശ്രമിക്കണം. ഈ ചട്ടി ഞാൻ ഇന്ന് ഇപ്പോൾ കഴുകി എടുത്തതാണ്. ഒരു ദിവസം കഞ്ഞിവെള്ളം ഒഴിച്ച് വച്ചിട്ടാണ് ഞാനിത് കഴുകി എടുത്തിട്ടുള്ളത്. ഇത് ഫ്ലെയിം ഓണാക്കി ഹൈ ഫ്ലെയിമിലാണ് ഇപ്പോൾ ഞാൻ ഈ ചട്ടി വെച്ചിട്ടുള്ളത്. ഞാനിതിലേക്ക് ഒരു സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നെയ്യ് ഇല്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിച്ചാലും മതി. വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യ്, ഇത് രണ്ടുമാണ് ഉപയോഗിക്കാനുള്ളത്. ഇതിലേക്കായി ഞാനൊരു സവാള ഇട്ട് നല്ലതുപോലെ വഴറ്റുന്നുണ്ട്. അതും ബ്രൗൺ കളറാവുന്നത് വരെയൊന്നും ഞാൻ വഴറ്റിയിട്ടില്ല. പച്ചമണം മാറുന്നത് വരയ്ക്കും മാത്രമേ വഴറ്റുന്നുള്ളൂ. ഹൈ ഫ്ലെയിമിൽ വച്ചിട്ടാണ് ഞാനിത് വഴറ്റിയെടുത്തതും. ഈ നെയ്യെല്ലാം, എക്സസ് ആയിട്ടുള്ള നെയ്യെല്ലാം ഞാൻ ഇതിലേക്ക് ഒരു ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം ഇതിലേക്കൊരു മുട്ട ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് നല്ലതുപോലെ കാണാൻ കഴിയും. ഇപ്പോൾ ഞാൻ മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിൽ ഉപ്പും കുരുമുളകും കൂടിയിട്ട് ഒരു മിനിറ്റ് ഞാനിതിലേക്ക് അടച്ചു വയ്ക്കും. ഈ മുട്ട എനിക്കിപ്പോൾ കഴിക്കാനായിട്ടാണ് ഞാൻ ഈ മുട്ട പൊരിച്ചെടുക്കുന്നത്. നോക്കൂ, നല്ലതുപോലെ ഈസി ആയിട്ട് നമുക്ക് ഈ മുട്ട ഇളകി വന്നിട്ടുണ്ട്. ഇതിൽ അപ്പം ചുടാൻ പറ്റും, ദോശ ചുടാൻ പറ്റും, ചപ്പാത്തി ചുടാൻ പറ്റും, അതുപോലെ തന്നെ ഉപ്പേരി ഇങ്ങനെയുള്ളതെല്ലാം വയ്ക്കാൻ പറ്റും. നല്ല സൂപ്പറായിട്ട് മയങ്ങി വന്നിട്ടുണ്ട്. ഇത് മുട്ടയും പൊരിച്ചെടുത്തതിന് ശേഷം കുറച്ചുകൂടി നെയ്യിട്ട് നല്ലതുപോലെ എല്ലാ സൈഡും തേച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് സൂക്ഷിച്ച് വയ്ക്കാം. ഇങ്ങനെ തേച്ച് വച്ചാൽ മാത്രം മതി. മണിക്കൂറോളം ഗ്യാസിലിട്ട് എരിക്കേണ്ട ഒരാവശ്യവുമില്ല. ഇന്ന് മയക്കി കഴുകിയെടുത്ത ഇതേ പുതിയ ചട്ടിയിലാണ് ഞാനിപ്പോൾ ഇന്ന് ഈ ഫിഷ് കറി വയ്ക്കാൻ പോകുന്നത്. നല്ല ഹൈ ഫ്ലെയിമിലാണ് ഞാൻ ഈ ഫിഷ് കറി വയ്ക്കാൻ പോകുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കല്ല്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് കൂടി തരാനും മടിക്കല്ലേ. ഹൈ ഫ്ലെയിമിലാണ് ഞാൻ ഈ ചട്ടി വച്ചിട്ടുള്ളത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ ഇഷ്ടപ്പെട്ടവർക്കെല്ലാം ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.